കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കുമായി നടത്തുന്ന വായനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തീയതികളും പുസ്തകങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുതിർന്നവർക്കായി നടത്തുന്ന പ്രാഥമിക തല മത്സരമായ ലൈബ്രറി തല മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആറിന് മൂന്ന് മണിക്ക് നടക്കും. ഹൈസ്കൂൾ തല വിദ്യാർത്ഥികൾക്കുള്ള ആദ്യഘട്ട പരീക്ഷയായ സ്കൂൾ തല മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഏഴിനും നടക്കും. തുടർന്ന് ഇരു വിഭാഗക്കാർക്കുമുള്ള താലൂക്ക് തല മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപതിനും ജില്ലാതല മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനൊന്നിനും സംസ്ഥാനതല മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ട്, ഒൻപത് തീയതികളിലും നടക്കും. ഹൈസ്കൂൾ തലം മുതിർന്നവർ വിഭാഗം ഒന്ന്, മുതിർന്നവർ വിഭാഗം രണ്ട് എന്നിങ്ങനെ മൂന്ന് വിഭാഗമായിട്ടാണ് മത്സരം. ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് മുതിർന്നവർ വിഭാഗം ഒന്നിലും ഇരുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മുതിർന്നവർ വിഭാഗം രണ്ടിലും പങ്കെടുക്കാം. പുസ്തകങ്ങൾ: അഞ്ച് പുസ്തകങ്ങൾ മൂന്ന് വിഭാഗക്കാർക്കും ഒരേപോലെയാണ്. ആ പുസ്തകങ്ങൾ: ദസ്തയേവ്സ്കിയുടെ നിന്ദിതരും പീഡിതരും, ബാലാമണിയമ്മയുടെ മഴുവിൻ്റെ കഥ, പാറപ്പുറത്തിൻ്റെ അരനാഴിക നേരം, ജോമി അഗസ്റ്റിൻ്റെ നീലക്കുറിഞ്ഞിയും തോഴിമാരും, ഡോക്ടർ എം എ സിദ്ദീഖിൻ്റെ കുമാരു ഇരുപത്തി ആറ് മണിക്കൂർ. പ്രാഥമികതല മത്സരത്തിലെ ചോദ്യങ്ങൾ ഈ അഞ്ച് പുസ്തകങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയായിരിക്കും. പ്രാഥമിക തലത്തിലെ മുപ്പത് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുക, മുപ്പത് മാർക്കിനുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുക. പ്രാഥമിക തല മത്സരത്തിൽ ബാക്കി എഴുപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ സാഹിത്യ സംബന്ധിയായ പൊതുവിജ്ഞാനത്തെ ആധാരമാക്കിയും പത്രവാർത്തയെ മുൻനിർത്തിയും ആയിരിക്കും. ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള മറ്റ് പുസ്തകങ്ങൾ: ഡോക്ടർ മനോജ് കോമത്തിൻ്റെ യന്ത്രചിന്തയുടെ തന്ത്രങ്ങൾ, മാധവിക്കുട്ടിയുടെ പട്ടിൻ്റെ ഉലച്ചിൽ, രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ദേശീയത, വള്ളിക്കാവ് മോഹൻദാസ് രചിച്ച ഗ്രാമകൗതുകം എന്നിവയാണ്. മുതിർന്നവർ വിഭാഗം ഒന്നിലെ മറ്റു പുസ്തകങ്ങൾ: ആർ പാർവതീദേവി രചിച്ച സ്ത്രീചിന്തയും കാഴ്ചയും, എതിരൻ കതിരവൻ രചിച്ച മനുഷ്യ പരിണാമം രോഗം ഇന്നും നാളെയും, സി എസ് ചന്ദ്രിക രചിച്ച മലയാള സ്ത്രീപക്ഷ നാടകവേദി, എം വി ജനാർദ്ദനൻ രചിച്ച പെരുമലയൻ എന്നിവയാണ്. വിഭാഗം രണ്ടിലെ മറ്റു പുസ്തകങ്ങൾ: എൻ എസ് മാധവൻ്റെ പുറം മറുപുറം, വിഷ്ണുപ്രസാദിൻ്റെ നൃത്തശാല, പി വി കെ പനയാലും എസ് ആർ ലാലും രചിച്ച കഥയുടെ കഥ, കെ ഇ എന്നിൻ്റെ കിനാവ് കാണുന്ന വാക്കുകൾ എന്നിവയാണ്.